ഇന്നും നല്ലൊരു മഴ ദിവസമാണ്. കാലത്ത് ഞാൻ എണീറ്റപ്പോൾ തൊട്ട് മഴ കാണുകയാണ്. മഴ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇത്രയും നേരമായിട്ട് തുറന്നിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ പ്രളയമായേനെ. പ്രളയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏതൊരു മഴക്കാലത്തും മുല്ലപ്പെരിയാർ ഇഷ്യൂ പൊന്തി വരും. ഇത്തവണ എന്തോ പൊന്തി വന്നിട്ടില്ല. പക്ഷേ എല്ലാവരും സൂക്ഷിക്കുക. എവിടെയെങ്കിലൊക്കെ ഡാം കാര്യങ്ങളൊക്കെ തുറക്കണ്ടെങ്കിൽ മുൻകരുതലുകൾ എപ്പോഴും എടുത്തേക്കുക. കാരണം എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്നൊരു നാട്ടിലാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടിങ്ങനെയല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടി സ്വപ്നമാണ്. ഒരു പ്രളയം കണ്ട നമ്മൾ എന്തായാലും പിന്നെ വെള്ളം വരുമ്പോൾ സൂക്ഷിക്കും. അപ്പം ആ സൂക്ഷിക്കൽ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക. കാരണം എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും മഴക്കാലത്ത് സംഭവിക്കാം. പിന്നെ എല്ലാവരും ഹൈജീനായിട്ടുള്ള അറ്റ്മോസ്ഫിയറൊക്കെ ചൂസ് ചെയ്യുക പല കാര്യങ്ങളും ചെയ്യാനായിട്ട്. കാരണം ഈ സമയത്താണ് പലതരത്തിലുള്ള അസുഖങ്ങൾ മുതലായവ വരിക. അപ്പോൾ അത്രയൊക്കെ തന്നെ. ഇവിടെ മഴ നടന്നുകൊണ്ടേയിരിക്കുന്നു, തുറന്നിട്ടില്ല. കാലത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 11 മണിക്ക് പെയ്ത് തുടങ്ങിയതാണ്. കാരണം ഞാൻ 11 മണിക്കാണ് എണീറ്റത്. ആസ് ഓൾവേസ് പറഞ്ഞ് മൊഴി തീർക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ ട്രാമാട്ടം ദേ വരുന്നു, അങ്ങ് അകലയിൽ നിന്നും വരുന്നത് കണ്ടില്ലേ. നേരെ യൂണിവേഴ്സിറ്റി പോയി കഴിഞ്ഞിട്ട് അവരെ കണ്ടിട്ട് പുള്ളിക്കാരി എന്താ പറയണെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ഞാൻ അറിയിക്കാം.